1 മിനിറ്റ് കൊണ്ട് എനിക്ക് തീർക്കാൻ പറ്റുമെന്ന് പറയുന്ന മൈക്രോ ഫിലിംസ് ആണ് വരുന്നത്. വലിയ നീണ്ട സിനിമകളൊക്കെ വളരെ ഷോർട്ടായിട്ട് കാണുന്ന അത്രയൊക്കെ ക്ഷമ ഉണ്ടാവുള്ളൂ മനുഷ്യന്മാർക്ക് ഇനി വരുന്നത്. പൂർവം രാമതപോവനാധിഗമനം എന്ന് പറഞ്ഞ രാമായണം 4 ലൈനിൽ എനിക്ക് തീർക്കാം. അത് തീർക്കാൻ പറ്റുമ്പോഴാണ് രാമായണം ഇത്രയും വലിയ കഥ എങ്ങനെ എത്ര ശ്ലോകത്തിൽ ചേർക്കുന്നു വെച്ചാൽ അതാണ് കഴിവ്. ഇപ്പം ഞാനൊക്കെ യൂട്യൂബിൽ സിനിമ കാണാൻ വിചാരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കാണുകയാണെങ്കിൽ ഒരിക്കലും 1x കാണാറില്ല. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ തീർത്തും കാണണമെങ്കിൽ എത്ര സമയം വേണം? ഇതിങ്ങനെ ഇരുന്ന് ബീഡി വലിച്ചുകൊണ്ടിരിക്കുന്ന ബീഡി തീരുന്നവരെ വലിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്കറിയില്ല ബീഡി വലിച്ചാൽ തീരുന്നുള്ളത്. ഈ ജനറേഷനിലെ കുട്ടികളൊക്കെ മൾട്ടിമീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇപ്പുറത്ത് ചെയ്യാനുള്ള ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടാവും, ഇതേ സമയത്ത് അമ്മയുടെ വഴക്ക് കേൾക്കുന്നുണ്ടാവും, ഒരു ചെവിയിൽ പാട്ട് കേൾക്കുന്നുണ്ടാവും, ആ മുമ്പിൽ TV കിടക്കുന്നുണ്ടാവും, ഇപ്പുറത്തിരുന്ന് പുസ്തകവും വായിക്കുന്നുണ്ടാവും. ഇതൊക്കെ പാരലി ചെയ്യാൻ പറ്റുന്ന ഒരു ജനറേഷന്റെ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മറക്കരുത്.
നമസ്കാരം ഡോക്ടർ TPS. ഈ വരുന്ന എഐയുടെ കാലത്ത് സിനിമകൾ റീപ്ലേസ് ചെയ്യപ്പെടുമോ?
ഓരോ കാലത്തും സിനിമകൾ റീപ്ലേസ് ചെയ്യപ്പെട്ടു. പണ്ട് കാലത്തുണ്ടായിരുന്ന നാടകങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള ഫിലിംസ് വെച്ചിട്ടത് ഓടിച്ചു വെച്ചിട്ടുള്ള സംഭവങ്ങൾ, അതിന്റെ നമ്പർ ഓഫ് ഫ്രെയിംസ് ഇപ്പോൾ 80 ഫ്രെയിംസ് പെർ സെക്കൻഡൊക്കെ മാറ്റി 120 വന്ന സമയത്ത് അതിന്റെ ഫോർമാറ്റ് മാറിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന കാട്ടും വലിയ ഫോർമാറ്റുകളിൽ ചെയ്യാൻ പറ്റും. വലിയ തിയേറ്ററുകൾ വന്നു, അത് കഴിഞ്ഞിട്ട് വലിയ നായകന്മാർ വന്നു, അത് കഴിഞ്ഞിട്ട് തിയേറ്ററുകൾ മാറിയിട്ട് മൾട്ടിപ്ലക്സുകൾ വന്നു. അതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ കാണുന്ന OTTയിലാണ്. OTTയിൽ കൊടുക്കില്ല എന്ന് വാശി പിടിച്ചിട്ടുള്ള കുറേ സിനിമ പ്രൊഡ്യൂസേഴ്സിന് നമുക്കറിയാലോ. അവരൊക്കെ പിന്നെ അവസാനം എന്തായി?
OTTക്ക് വേണ്ടി സിനിമ
OTT release. അതെ.
ആണ്. നമ്മൾ വിചാരിച്ചിരുന്ന കുറേ ഹീറോസിനെ വെച്ചിട്ട് മാത്രം സിനിമ എടുത്തിരുന്ന് മാറ്റിയിട്ട് ആർക്കും ഒരു ക്യാമറ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവങ്ങളൊക്കെ മാറി. അതൊക്കെ കഴിഞ്ഞിട്ട് ഷോർട്ട് ഫിലിംസ് എന്ന് പറയുന്ന വലിയൊരു സംഭവമായി. സിനിമ, ഫിലിം, മൂവി ഒക്കെ ഡിഫറെന്റാണ്. അപ്പോൾ നമ്മൾ ഡോക്യുമെന്ററീസ് ഇറക്കാൻ തുടങ്ങിയ സമയത്ത് ഡോക്യുമെന്ററീസൊക്കെ വളരെ ഷോർട്ടായിട്ട് കൃത്യമായിട്ട് ഒരാളുടെ കഥ പറയുന്ന 20 മിനിറ്റിന്റെ കഥകളൊക്കെ വന്നു. ആ ഡോക്യുമെന്ററീസൊക്കെ വളരെ പഠന വിഷയങ്ങളായി അല്ലെങ്കിൽ അക്കാഡമിക്കലായിട്ട് പ്രോഗ്രസ് ചെയ്തു. ഇപ്പോൾ ക്ലാസ്സുകൾ സിനിമകളായിട്ട് വരും. പ്രൊഡ്യൂസേഴ്സ്, ഞാനിപ്പോൾ EMMRC educational multimedia research സെൻറ്ററിൽ പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു ക്ലാസ്സിനെ നമ്മൾ ഫിലിമാക്കി മാറ്റുന്നത് എന്നാണ് അവിടെ പഠിപ്പിക്കുക. അപ്പോൾ അത് കുറച്ചും കൂടി ഇമ്പ്രസീവാണ്. അതിൽ നമ്മൾ സൗണ്ടും, ഇപ്പം ഒരു പൂച്ചയെക്കുറിച്ചൊരു ക്ലാസ് നമ്മൾ പഠിപ്പിക്കുകയെന്ന് വിചാരിക്കുക. ഞാൻ പൂച്ചയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പൂച്ചയെ കൊണ്ടുവന്ന് കരയിക്കുകയും പൂച്ചയെ കളിപ്പിക്കുകയും ആ സിസ്റ്റമൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫിലിമാണ്. അങ്ങനെ ക്ലാസ്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അത് ഡോക്യുമെന്ററിയേക്കാളും കുറച്ചും കൂടി ആക്റ്റീവാണ്. വെറുതെ കഥ പറയുന്നതോ അല്ലെങ്കിൽ ഡിസ്കഷൻസോ അല്ല. ഇപ്പം ഇന്ന് നമ്മൾ Interesting.
ഇൻട്രസ്റ്റിംഗ് ആണ് കുറച്ചും കൂടി.
അതുപോലെ ഡ്രാമയിൽ നിന്നും നമ്മൾ ഡോക്യുമെന്ററിയിലേക്കും ഫിലിമിലേക്കും ഒക്കെ പോയി കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുന്ന സമയത്ത് വളരെ ഷോർട്ടായിട്ടുള്ള അഡ്വർടൈസ്മെന്റ്സ് വലിയ മെസ്സേജുകൾ നമുക്ക് പറഞ്ഞു തരുന്നില്ലേ, അല്ലേ? 1 മിനിറ്റിൽ താഴെയുള്ള സംഭവങ്ങൾ മാത്രം. ഇപ്പോഴത്തെ ജനറേഷൻസിന് മിക്കവാറും ഇത്തരം സിനിമകളൊക്കെ ആയിരിക്കും ഇഷ്ടം. ഇനി ഒന്ന്, കുറേ സമയത്തേക്ക് നോക്കിയിരിക്കാനുള്ള ക്ഷമ അവർക്കില്ല. രണ്ട്, ഇങ്ങനെ നീട്ടിക്കൊണ്ട് കഥ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചില പണ്ട് പ്രേം നസീർ പറഞ്ഞ ഡയലോഗ് ഡെലിവറി അല്ലല്ലോ ഇന്ന് പറയുന്ന നായകൻ എന്ന് പറയുന്നത്. പണ്ടത്തെ പാട്ടിന്റെ രീതിയല്ലല്ലോ ഇന്നത്തെ പാട്ടുകൾ. നമ്മൾ മാറിക്കഴിഞ്ഞു, അതിനേക്കാളും ഫാസ്റ്റായിട്ട്. ഇനി സിനിമകളിൽ പാട്ട് വേണം എന്ന് നിർബന്ധം, ഒരു സ്റ്റണ്ട് വേണം എന്ന് നിർബന്ധം, ഇതൊന്നുമില്ലാത്ത വിജയിച്ചിട്ടുള്ള എത്രയോ സിനിമകളുണ്ട്, അല്ലേ? അപ്പോൾ പണ്ടുള്ള ഇക്വേഷൻസ് വെച്ചിട്ടാണ് സിനിമകൾ മാറുമോ എന്നൊക്കെ ചോദിച്ചത്. സിനിമ തന്നെ മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഡെഫിനിഷൻസ് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാവരും സൗണ്ടും ഡയലോഗും കഥകളും ഒക്കെ പറഞ്ഞുപയോഗിച്ചിരുന്ന സമയത്താണ് കമലഹാസന്റെ സൗണ്ടില്ലാത്ത സിനിമ വരുന്നത്, അല്ലേ? അത് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ആൾക്കാരത് ആസ്വദിച്ചിട്ടില്ലേ? അത് എക്സ്റ്റേണൽ ആയിട്ടുള്ള സൗണ്ട് മാത്രം വെച്ചിട്ട് നായകൻ ഒരു ഭാഷയും ഉപയോഗിക്കാതെ സംസാരിക്കാതെ ഏത് ഭാഷകളിലും ആർക്കും കാണാവുന്ന ഒരു സിനിമയാക്കി മാറുമ്പോൾ ആരെങ്കിലും ധരിച്ചിരുന്നോ പഥേർ പാഞ്ചാലിയിൽ നിന്ന് നമ്മളിവിടത്തേക്ക് എത്തുമെന്നുള്ളത്? രാജാ ഹരിശ്ചന്ദ്രയാണ് ആദ്യമായിട്ടുള്ള ഒരു മൂവിയാണെന്ന് തോന്നുന്നത്. അവിടെ നിന്ന് നമ്മൾ എത്ര കാലത്തേക്ക് മാറിയിരിക്കുന്നു കാലങ്ങൾ. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോശമാണെന്ന് കഴിഞ്ഞ് കളർ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ജനറേഷൻ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പണ്ടുണ്ടായിരുന്ന കേരള കോഫി അല്ലേ സിനിമ, ഒരു ഈ 2 മണിക്കൂറിന്റെ സിനിമ മാറ്റിയിട്ട് കഷ്ണം കഷ്ണങ്ങളാക്കി മാറ്റി അങ്ങനെയും സിനിമ എടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ലേ? അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ മമ്മൂട്ടി ആണെങ്കിൽ ഇപ്പോൾ ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ.
ബ്ലാക്ക്, അതാ ഞാൻ പറഞ്ഞത്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറി. ആ ഒരു ഉദാഹരണം മനസ്സിൽ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് വളരെ വളരെ സുലഭമായിട്ട് സിനിമകളിൽ എക്സ്പെരിമെന്റേഷൻ നടക്കുന്നുണ്ട്. ഏതാണ് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാം, കാരണം ഏതും ബോറടിക്കും കുറച്ചു കാലം കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇത് വളരെ സ്വാഭാവികമായിട്ട് നടക്കേണ്ട മാറ്റമാണ്. AI ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ കഥകളും ഇപ്പൊ പറയാം. ഇപ്പൊ മിക്കവാറും സിനിമകളിൽ ബിറ്റ്സ് ആൻഡ് പീസസ് അവിടെ ഇവിടെയൊക്കെ AI ഉപയോഗിക്കുന്നുണ്ട്. അതിനു മുമ്പ് കൃത്യമായിട്ട് ഡിജിറ്റൽ സംവിധാനങ്ങളും ഗ്രാഫിക്സും ഉപയോഗിച്ചിട്ട് ഈ ഏത് പണ്ട് കാലത്തുണ്ടായിരുന്ന കുറേ ഈ സീനറികൾ പോലും വലിയ സിനിമകളല്ലേ, അത് ഫോറസ്റ്റിലെ സീൻ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അവിടുത്തെ യഥാർത്ഥ സീനാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്ന്? അല്ല, ഇല്ലാത്ത എത്രയോ ജീവികളെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പം മാർഷ്യൻ മൂവി കാണിക്കുന്നു, മാർസിൽ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടാണോ മാർഷ്യൻ മൂവി കാണിക്കുന്നത്? അപ്പോൾ ഈ ജിംനാസ്റ്റിക്സ് ഒക്കെ എല്ലാത്തിലും ഉപയോഗിക്കണ്ടേ എല്ലാവരും, ഈ ട്രിക്സ് ഒക്കെ എല്ലാവരും ഉപയോഗിക്കണ്ടേ? അത് വളരെ സുലഭമായിട്ടിപ്പം എക്സ്പെൻസീവായിട്ട് ചെയ്തിരുന്നൊരു കാലം മാറിയിട്ട് രാമോജി ഫിലിം സിറ്റിയിൽ ഒരു സെറ്റ് ഉണ്ടാക്കണമെങ്കിൽ എന്ത് എക്സ്പെൻസീവാണ്. അതേ സംഭവം എനിക്ക് എത്ര ലളിതമായിട്ടുണ്ടാക്കാം. ഒരു സാധനം ബ്ലാസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കാറ് വെള്ളത്തിൽ വീഴുന്നത് ചെറിയ മോഡൽ ഉണ്ടാക്കി ചെറിയൊരു പിന്നെ തടാകം ഉണ്ടാക്കി അതിനകത്തേക്ക് തള്ളിയിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടൊക്കെയാണ് പണ്ട് കാണിച്ചിരുന്നത്.
ഇതൊക്കെ വളരെ എളുപ്പമാണ് ഡിജിറ്റലി ഇപ്പോൾ കാണിക്കാൻ. അപ്പോൾ ഡിജിറ്റലി മാറ്റങ്ങൾ വരുന്നതോടുകൂടി ഇത് ഡിജിറ്റലാണ് എന്ന് എനിക്കറിയാവുന്ന ഒരു സങ്കല്പത്തിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ജനറേഷനാണിപ്പം. പണ്ടങ്ങനെയല്ല, ഓ ഇതൊക്കെ യഥാർത്ഥ ഫൈറ്റാന്ന് വിചാരിച്ച സിനിമ കാണുന്നവരുള്ളൊരു ത്രില്ലുണ്ടല്ലോ, അതൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ കഥ പറയണമെങ്കിൽ 2 മണിക്കൂർ വേണ്ട, 20 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് കൊണ്ട് എനിക്ക് തീർക്കാൻ പറ്റുമെന്ന് പറയുന്ന മൈക്രോ ഫിലിംസ് ആണ് വരുന്നത്. ആ മൈക്രോ ഫിലിംസ് വരാൻ പോകുന്നത് ചെറിയ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്കൊരു മെസ്സേജ് തരുന്നത് പോലെ വലിയ നീണ്ട സിനിമകളൊക്കെ വളരെ ഷോർട്ടായിട്ട് കാണുന്ന അത്രയൊക്കെ ക്ഷമ ഉണ്ടാവുള്ളൂ മനുഷ്യന്മാർക്ക് ഇനി വരുന്നവർക്ക്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നതും വരും എന്ന് വെച്ച് ഈ സിനിമ ഇല്ലാണ്ടിരിക്കുന്നത് ഞാൻ പറയത്തില്ല. ഇത് രണ്ടും
അതിനും ഫാൻസ് ഉണ്ടാവും.
രണ്ടും രണ്ടും ഉണ്ടാവാനാണ് സാധ്യത.
ഈ micro cinema fully AI oriented ആണ്.
മിക്കവാറും ഫുള്ളി AI ആണ്. അതിൽ ചിലപ്പം സംസാരിക്കുന്ന ഒരാളെ ചിലപ്പോൾ കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്നത് ചിലപ്പോൾ ചില കഥകളാവാം. നമുക്ക് വലിയ കഥകൾ പറയാൻ ആൾക്കാരൊന്നും ആവശ്യമില്ല. നമ്മൾ നാടകം കാണാറുണ്ടല്ലോ. ഈ സാഹിത്യത്തിൻ്റെ ആസ്വാദ്യത എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ അനലൈസ് ചെയ്താലേ ആദ്യം ആസ്വദിക്കുന്നത് സൗണ്ടിലാണ്. നമ്മളൊരു ചിലങ്കയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ എനിക്കറിയാം ഇതേതോ ഒരു ഒന്നുകിൽ യക്ഷിയാണെന്ന് എൻ്റെ മനസ്സരിച്ചിട്ട് ആ ചിലങ്കയുടെ ശബ്ദം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡാൻസർ പോകുന്നതാണ്. ഏതെങ്കിലും ഡ്രം ബീറ്റ് കേൾക്കുന്ന സമയത്ത് നമ്മൾ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് ആസ്വദിക്കുന്നത് എങ്ങനെയാണ്? സൗണ്ട് മാത്രം കേട്ടിട്ടാണ്. അയാൾ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നത് കാണേണ്ട കാര്യമല്ലല്ലോ. നമ്മൾ കാണേണ്ടതായിട്ട് ആസ്വദിക്കുന്നതാണ് നാടകമെന്ന് ധരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലേ? അഭിനയമാണ് പ്രാധാന്യം, അതാണ് നാടകം എന്നൊക്കെയല്ലേ പറയാ. റേഡിയോ നാടകങ്ങളോ കാണാതെ തന്നെ നമ്മൾ റേഡിയോ നാടകങ്ങൾ യഥാർത്ഥ നാടകങ്ങളെക്കാളും നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്.
ഈ സൗണ്ട് അതെ അതെ അതെ, ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഭാവനയിൽ
വിഷ്വലൈസ് ചെയ്യും നമ്മൾ.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സങ്കല്പമാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന സിനിമ. ശരിയാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ശബ്ദതലത്തിൽ നിന്നും അതിനെ ഒരു ഭാവതലത്തിലേക്ക് മാറ്റുന്നതാണ് ആസ്വാദ്യത. ആ ഭാവതലത്തിൽ നിന്നും അതിന് ഭാവങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഡാൻസുകാരി അസലായിട്ട് ഡാൻസ്, ഓ കഥകളി അസലായിട്ടുണ്ട് കേട്ടോ എന്ന് ചോദിക്കുക, എന്താ കഥ അയാൾ ആടിയത്? അതെനിക്കറിയില്ല കേട്ടോ. അത് ശകുന്തളയാണോ അല്ല പാഞ്ചാലിയാണോ അല്ല സുഭദ്രയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് ശ്രദ്ധിച്ചിട്ടില്ല. അവരുടെ വേഷങ്ങളിലുള്ള വിധാനങ്ങളനുസരിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന സമയത്ത് അത് അർത്ഥതലത്തിലേക്ക് കയറി. പലരും നമ്മൾ തെലുങ്ക് സിനിമകളൊക്കെ കാണും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകൾ കാണും. ഇംഗ്ലീഷ് സിനിമകൾ കാണുമ്പോൾ ഡയലോഗിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ പലരും കാണുന്നത്? അവർ സീൻ കാണാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന എത്രയോ പേരുണ്ടാവും. നല്ല പാട്ട് കേൾക്കുന്നുണ്ടാവും, ഹിന്ദി പാട്ട്, എന്ത് ബ്യൂട്ടിഫുൾ പാട്ടാ, അതിൻ്റെ അർത്ഥം പറയൂ. അതറിയില്ല, ആരും ആലോചിക്കാറില്ലല്ലോ. പക്ഷെ ഒരു കവി എന്ന നിലയിൽ ഞാൻ എഴുതുന്ന കവിതയുടെ അർത്ഥം മനസ്സിലാക്കാതെ ആരെങ്കിലും ചൊല്ലുമ്പോൾ എനിക്ക് ദേഷ്യം വരും. നമ്മളിപ്പം ഭാരതത്തെക്കുറിച്ചുള്ള പാട്ട് പാടുന്ന സമയത്ത് ഭാരതം എന്നുള്ള സങ്കല്പം പോലും എൻ്റെ മനസ്സിൽ പോകുന്നില്ലെങ്കിൽ ഞാൻ സുജലാം സുഫലാം മലയജ ശീതളാം എന്ന് പറയുമ്പോൾ സുജലാം നല്ല വെള്ളമാണ്, സുതലാം അങ്ങനെയുള്ള തലമാണ്, സുഫലാം നല്ല ഫലമാണ്, മലയജ ശീതളം, ഇത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അർത്ഥം മനസ്സിലാവുന്നില്ലെങ്കിൽ തലം താഴെയാണ്.
അപ്പോൾ ശബ്ദതലം, അർത്ഥതലം, ഭാവതലം. ആ ഭാവത്തിൽ ഡാൻസൊക്കെ കളിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഡാൻസുകാരി പോയിട്ട് തൻ്റെ കുട്ടിയെ മുലയൂട്ടുന്ന സമയത്താണ് മനസ്സിലാവുക ഇത്രയും സമയം വേഷം കെട്ടി ആടിയത് എൻ്റെ കുട്ടിയെ ഊട്ടാനാണെന്ന് അറിയുമ്പോഴാണ് യഥാർത്ഥമായ കഥ വരുന്നത്. ആ അർത്ഥത്തിലേക്ക് വരുമ്പോഴാണ് അതിനെ കഥാർസിസ് എന്നാണ് പറയുക, രേചനതലം. അങ്ങനെ ഒരു സിനിമയെ, ഒരു ആർട്ട് ഫോമിനെ, അത് ഡാൻസായാലും പാട്ടായാലും കഥയായാലും ആട്ടമായാലും സിനിമയായാലും അതിലേക്ക് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അതിൻ്റെ ദൈർഘ്യമല്ല പ്രാധാന്യം, അതിൻ്റെ കണ്ടന്റാണ്. അത് ഒരു ഒരു ആസ്വാദകനിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മാറ്റങ്ങൾ എങ്ങനെയാണോ ഉണ്ടാക്കാൻ സാധിക്കുക, ആ കഴിവനുസരിച്ചിട്ടാണ് കവിതയും കഥയൊക്കെ മാറുന്നത്. ഓക്കെ, പൂർവം രാമതപോവനാധിഗമനം എന്ന് പറഞ്ഞ് രാമായണം 4 ലൈനിൽ എനിക്ക് തീർക്കാം. അത് തീർക്കാൻ പറ്റുമ്പോഴാണ് രാമായണം ഇത്രയും വലിയ കഥ എങ്ങനെ എത്ര ശ്ലോകത്തിൽ ചേർക്കുന്നു വെച്ചാൽ അതാണ് കഴിവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ സിനിമകളുടെ കഥകൾ വളരെ ഹ്രസ്വമായിട്ട് പറയാൻ പറ്റുന്ന, അത് മനസ്സിലാക്കാൻ പറ്റുന്ന ജനങ്ങൾ ഇഷ്ടം പോലെ കേട്ടോ. ഇപ്പം ഞാനൊക്കെ യൂട്യൂബിൽ സിനിമ കാണാതെ ഇരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കാണുകയാണെങ്കിൽ ഒരിക്കലും 1x കാണാറില്ല. അത് 3x 4x കണ്ടിട്ട് 2 മണിക്കൂറിൻ്റെ സിനിമ ഞാൻ അരമണിക്കൂറുകൊണ്ട് തീർക്കും. അതിൽ പാട്ടുകൾ വരുമ്പോൾ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിക്കും. ചിലപ്പോൾ എനിക്കിഷ്ടമല്ലാത്ത സ്റ്റണ്ട് വരുമ്പോൾ നമ്മൾ ഒരു ചില സിനിമകളിലൊക്കെ സ്റ്റണ്ട് എത്രയോ സമയം കിട്ടോ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ തീർത്തും കാണണമെങ്കിൽ എത്ര സമയം വേണം? ഇതിങ്ങനെ ഇരുന്ന് ബീഡി വലിച്ചുകൊണ്ടിരിക്കുന്ന, ബീഡി തീരുന്നവരെ വലിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്കറിയില്ല ബീഡി വലിച്ചാൽ തീരുന്നുള്ളത്. അത് ഡും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ട് കാണും ഞാൻ. അതിലിപ്പോൾ അത് തെറ്റ്. അത് എനിക്ക് കണ്ടൻസ്ഡ് ആക്കാൻ പറ്റും. അടുത്ത ജനറേഷൻ മിക്കവാറും അത്തരം സംഭവങ്ങൾക്കാണ് സാധ്യത. അത് കഥാർസിസിലെത്തുക, രേചന തലത്തിലെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. അതുണ്ടായി കഴിഞ്ഞാൽ സന്തോഷം.
ഇതിപ്പോൾ പറഞ്ഞതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇലക്ഷനിൽ ഇറങ്ങിയ ഒരു പാരഡി ഗാനം, കർണാടകയിൽ നിന്ന് വന്ന അയ്യപ്പന്മാർ, അവർ ഭക്തിഗാനമായിട്ട് ആസ്വദിച്ചുകൊണ്ട് പോകുന്നത് ട്രാഫിക്കിൽ വീഡിയോ ഇട്ട് വൈറലായി ഇപ്പോൾ.
അയ്യപ്പ, അതെ.
അതിപ്പോൾ എപ്പോഴും അങ്ങനെ.
അതെ അതെ. അപ്പോൾ അവരുടെ
അവര് നോക്കുമ്പോ അയ്യപ്പ എന്ന് പറയുന്നുണ്ട്, അപ്പോ അത് ഭക്തിഗാനായി.
ഈ സ്വർണം മോഷ്ടിച്ച കഥയായാലും
അതെ
അതെ.
കർണാടക, ഇപ്പം ഞാൻ ഇപ്പോൾ പറയാറുണ്ട് സാധാരണ ഈ ആന്ധ്രയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ ഇത് വരുന്നത്, സ്വാമിമാർ. അപ്പോൾ അവർ സാധാരണ പറയും അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ എന്നാണ്. ഞാൻ പലരോടും ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്നാണ്. അവരുടെ ധാരണ തിന്തകത്തോ എന്ന് പറയുന്ന ആ ഡാൻസ് കളിക്കുന്ന ഭാഷ, നിൻ്റെ അകത്ത് ഓം, എൻ്റെ അകത്ത് ഓം എന്നാണ് അതിൻ്റെ ഒറിജിനൽ. അത് മനസ്സിലാക്കാത്തവരാണ്. അപ്പോൾ പലപ്പോഴും മനസ്സിലാക്കാണ്ടാണ് നമ്മൾ പാടുന്നത്.
ശരിക്കും മനസ്സിലാക്കേണ്ട ആവശ്യവും ഇല്ല, അവരത് ഭക്തിഗാനായിട്ട് തന്നെയാണ് കാണുന്നത്.
അല്ല, ഈ സങ്കല്പം അത് ചെറിയ പ്രായത്തിൽ നമ്മൾ പലതും പാടുമ്പോൾ അർത്ഥം അറിഞ്ഞിട്ടാവണമെന്നില്ല. പക്ഷെ നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞാൻ പറഞ്ഞില്ല, അർത്ഥതലത്തിലെത്തുമ്പോഴേ ആസ്വാദനം കൂടുള്ളൂ. ആ ലെവലിൽ അവർക്ക് ആസ്വാദനം അതാണ്, അതിന് കുഴപ്പമൊന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. അവർ വികലമായ ആസ്വാദനം എന്ന് പറയാം.
ഈ ശരിക്കും ഈ മൈക്രോ സിനിമകൾ നല്ലതാണോ, അല്ലെങ്കിൽ അത് ഈ ആസ്വാദനത്തിന്
മാർക്കറ്റ് ഇല്ലാത്തൊരു സാധനവും ആരും കൊണ്ടു നടക്കും.
കൊണ്ടുനടക്കും.
ഇപ്പം ഞാനൊരു സാധനം വീഡിയോ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു 10 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ് അർത്ഥം. അത് നല്ല കണ്ടന്റ് ഉള്ളത് ഞാൻ 2 മണിക്കൂർ ഇട്ടാൽ കാണുന്നതിനേക്കാളും 1 മിനിറ്റിൽ കുറച്ചിട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കാണും. ഇപ്പം ഞാൻ ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം ഞാൻ മിഞ്ഞാന്ന് ചെയ്തതാണ്. ഒരേ സമയത്താണ് 5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടത്, 1 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ഇട്ടത്. രണ്ടും കണ്ടന്റ് ഒന്നാണ്. ഞാൻ ഹ്രസ്വമായിട്ട് പറഞ്ഞു, ഒന്ന് ദീർഘിപ്പിച്ച് പറഞ്ഞു എന്നല്ല വ്യത്യാസം. പക്ഷേ ആ ദീർഘിപ്പിച്ച് പറഞ്ഞതിന് 200-ലധികം വ്യൂവേഴ്സ് ഇല്ല. പക്ഷേ ആ ഹ്രസ്വമായിട്ട് പറഞ്ഞതിന് എനിക്കൊന്ന് 2.5K അങ്ങാണ്ട് അപ്പം തന്നെ കിട്ടി.
വ്യൂസ്.
അപ്പോൾ ഹ്രസ്വമായിട്ടുള്ളതാണ് ആൾക്കാർ കാണുക. കാരണം റീൽസിനാണ് ഇപ്പോൾ പ്രാധാന്യം, ഇൻസ്റ്റഗ്രാമിനാണ് പ്രാധാന്യം.
അത് ശരിക്കും പറഞ്ഞാൽ അൽഗോരിതത്തിൻ്റെ, യൂട്യൂബിൻ്റെ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതത്തിൻ്റെ വ്യത്യാസമായിരിക്കുമോ?
അല്ല, ഇത്
നമ്മൾ ആസ്വദിക്കുക, അതായത് നമ്മൾ എൻഗേജിങ് ആയിട്ടിരിക്കുന്നത് നോക്കിയിട്ടായിരിക്കും, അതായിരിക്കും അല്ലേ?
രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ പിന്നെ ഫേസ്ബുക്കിലൊക്കെ അഡ്വർടൈസ്മെന്റ് വരുന്ന സംഭവങ്ങൾ വേണമെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്യണം. കാരണം അതിനൊരു അഡ്വർടൈസർ വേണം, എങ്കിലേ അവർ മാർക്കറ്റ് ചെയ്യൂ. റീൽസിന് അഡ്വർടൈസ്മെന്റ് ഇല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫേസ്ബുക്ക് തന്നെ മാർക്കറ്റ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ എന്തിട്ടാലും റീൽസാണ് ആദ്യം കാണുക. അപ്പോൾ റീൽസ് കാണുന്നത് മാത്രമല്ല, അത് എത്ര മിനിറ്റ് കണ്ടു എന്നുള്ളതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. മറ്റിടത്തെന്ന് വെച്ചാൽ 2 മണിക്കൂറാണെങ്കിൽ അത് 2 മിനിറ്റേ കണ്ടിട്ടുള്ളെങ്കിൽ അത് കൗണ്ട് ചെയ്യുന്നേ ഇല്ല. അത് കണ്ടന്റ് കംപ്ലീറ്റ് ആകുമ്പോഴല്ലേ അത് കൗണ്ടായിട്ട് വരും. മിനിമം നമ്പർ ഓഫ് ഒരു അഡ്വർടൈസ്മെന്റ് വരെ വരുന്നത് അല്ലെങ്കിൽ ആ ഒരു മിനിമം ലെങ്ത് കാണുമ്പോഴേ അത് കൗണ്ട് ആവുകയുള്ളൂ. അപ്പോൾ അത് കുറവാണ്. പിന്നെ ഇപ്പോൾ ഇതൊന്നും കാണുന്നതൊക്കെ ഇപ്പോൾ വാട്സപ്പിൽ സ്ഥിരമായിട്ട് കാണുന്ന സംഭവങ്ങളൊന്നും നമ്മൾ യൂട്യൂബിലും എത്തുന്നില്ല, ഫേസ്ബുക്കിലും എത്തുന്നില്ല. അവിടെ തന്നെ അവർ കണ്ടു തീർക്കുന്നുണ്ട്. അപ്പോൾ അത് കൗണ്ടായിട്ട് പോകണമെന്നില്ല. അപ്പോൾ സീരിയസ് ആയിട്ടുള്ള സ്റ്റഡി എപ്പോഴും വളരെ കുറവ് തന്നെയാണ്. അപ്പം നമ്മൾ സീരിയസ് ആയിട്ടുള്ളൊരു സ്റ്റഡി എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ ആൾക്കാർ അത് നല്ലതാണെന്നൊന്നും വിശ്വാസമൊന്നും എനിക്കില്ല. നല്ലതായതുകൊണ്ടാണ് അത് കാണുന്നത്, മോശമായതുകൊണ്ടാണ്. അതാണ് ആൾക്കാർക്ക് കൂടുതൽ എളുപ്പം തീർക്കാൻ പറ്റുന്ന പണിയാണ് എല്ലാവർക്കും ഇഷ്ടം. കാരണം എപ്പോഴും അങ്ങനെയാണല്ലോ, എളുപ്പമാണ് അവർക്ക് താല്പര്യം.
അത് പക്ഷേ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ശരിയാണ്, നമുക്ക് ഇൻഫോർമേഷൻ വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് കിട്ടുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഈ പറഞ്ഞ ഫിലിം റിലേറ്റഡ് ആണെങ്കിലും സോങ്സ് ആണെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മൾ ആസ്വദിക്കുകയല്ലേ, കൂടുതൽ നേരം നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കുന്ന അത്രയും നമ്മൾ ആസ്വദിക്കും. പക്ഷെ നമ്മുടെ ആസ്വാദനത്തിന്റെ അളവ് കുറയല്ലേ ഈ മൈക്രോ ഫിലിമിലേക്ക് ഒതുങ്ങുമ്പോൾ?
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു എക്സ് മിലിറ്ററിയാണ്. അയാൾ ഈ ഭാഗത്ത് എവിടെയാണ്, എറണാകുളത്തിന് കുറച്ചടുത്ത് മൂവാറ്റുപുഴ ഭാഗത്ത് എവിടെയാണ്. അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം ലോറി ഓടിക്കുകയാണ്. അയാൾ കേരളത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കാശ്മീരിലേക്ക് എത്തുക. അവിടെ ഇവിടെയൊക്കെ താമസിച്ച് ഭക്ഷണമൊക്കെ. അതാണോ നല്ലത്, അല്ല ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണോ നല്ലത് ചോദിച്ചാൽ എന്താ ഉത്തരം പറയാം? ഓട്ടോറിക്ഷക്കാരൻ ഒരു ദിവസം 100 ട്രിപ്പ് അടിക്കണ്ടാവും. അവൻ എല്ലാം 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഓടിക്കും. അയാൾക്കതാണ് താല്പര്യം, മറ്റേക്കതാണ് താല്പര്യം. ഓരോരാളുടെയും നേച്ചർ അനുസരിച്ച് അവരുടെ താല്പര്യം അനുസരിച്ചിട്ട്. അപ്പോൾ എത്ര ലോങ്, എത്ര ഏറ്റവും ലോങ്ങസ്റ്റ് മൂവി ഏതാ കണ്ടിട്ടുള്ളത് നിങ്ങൾ?
ഇപ്പോൾ നമ്മൾ പോഡ്കാസ്റ്റാണ് നമ്മുടെ.
അല്ല, ഏറ്റവും കോമസ്റ്റ് ആയിട്ട് കാണുന്നത് ഞാൻ മഹാഭാരതം കണ്ടിട്ടുള്ളതാണ്. 5 മണിക്കൂർ സിനിമ ഡ്രൈവ് ഇൻ തിയേറ്ററിൽ, പീറ്റർ ബ്രൂക്സിന്റെ മഹാഭാരതം എത്ര പേര് കണ്ടിട്ടുണ്ട്? അത് ഒറിജിനലി 7 മണിക്കൂർ ഡ്രാമയാണ്. അത് അബ്രിഡ്ജ്ഡ് വേർഷനായിട്ട് ഇപ്പോൾ 3 മണിക്കൂർ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആർക്കും കാണാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം നമ്മുടെ സങ്കല്പത്തിൽ നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്ന ഭഗവാന്റെ രൂപമൊന്നും അല്ല അതിനകത്തുള്ള കൃഷ്ണൻ, അതിനകത്തുള്ള പരശുരാമൻ അതല്ല. അതുകൊണ്ട് കാണുന്നവരൊക്കെ അത് കാണണം. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യമെങ്കിലും കാണുമ്പോൾ നമ്മുടെ സങ്കല്പങ്ങളൊക്കെ പൊളിച്ചു കഴിയും. അവരുടെ സങ്കല്പത്തിൽ അതാണ് അവരുണ്ടാക്കിയെടുത്തിരിക്കുന്ന മൂവി. അത് ലെങ്ത് കുറച്ചിട്ട് അത് അയാൾക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല. എന്നിട്ടാണ് 7 മണിക്കൂർ കുറച്ച്, 5 മണിക്കൂർ കുറച്ച്, 3 മണിക്കൂർ അതിലും കുറക്കണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും, സാധിക്കില്ല. അപ്പോൾ ചില സംഭവങ്ങൾ ആ ലെങ്ത്തിലേ ഓടിക്കാൻ പറ്റൂ. വലിയ ട്രാൻസ്പോർട്ടേഷൻ വേണമെന്ന് വെച്ചാൽ അത് വേണം, ഓട്ടോറിക്ഷക്കാരൻ വേണമെന്ന് വെച്ചാൽ അതും വേണം. അപ്പോൾ രണ്ടും ഉണ്ടാവും.
അപ്പോൾ ഞങ്ങളുടെ ഒരു ബ്രാൻഡിങ് കൺസൾട്ടൻറ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്, അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്ത്. അപ്പോൾ അദ്ദേഹം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മളൊരു ആഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ ആളുകളുടെ അറ്റൻഷൻ മുഴുവൻ ആ പൊങ്ങി വരുന്ന സ്കിപ്പ് ബട്ടണിലാണ് അവർ. അപ്പോൾ ആ ആഡ് ഏതാണെന്ന് ശ്രദ്ധിക്കാത്ത കുറേ ആളുകളുണ്ട് സർവേയിൽ. പക്ഷേ ആ സ്കിപ്പ് ബട്ടൺ എപ്പോഴാണ് പൊങ്ങി വരണം അവിടെ ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതേ സാധനം ഉണ്ടാവും. ഒരു ആഡ് അങ്ങ് റൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കുന്ന മുഴുവൻ ആഡ് ഏതാണെന്നല്ല, എപ്പോഴാണ് ആ സ്കിപ്പ് ബട്ടൺ വന്നതെന്നുള്ള. അപ്പോൾ അതേ ഒരു സംഭവം നമ്മളിപ്പോൾ ഈ മൈക്രോ ഫിലിംസ് നമ്മളിപ്പോൾ യൂട്യൂബിലാണ് വരുന്നതെങ്കിൽ കൂടിയും രണ്ട് മൂന്നും പരസ്യം കണ്ടിട്ടേ അത് കാണാൻ സാധ്യതയുള്ളൂ. അത് ഇവരുടെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാനുള്ള ഒരു തന്ത്രമായിരിക്കില്ലേ, യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും?
അല്ല, ഈ നമ്മളിപ്പോൾ ഒരു സംഭവം കാണാൻ പോകുന്നതിന് 2 മിനിറ്റ് ദൈർഘ്യവും അതിനു മുമ്പ് ഒരു 1 മിനിറ്റ് വീഡിയോ അഡ്വർടൈസ്മെൻറ്റും വരികയാണെങ്കിൽ എനിക്ക് ആ ക്ഷമ കുഴപ്പമുണ്ടാവില്ല.
യെസ്.
കാരണം എനിക്കറിയാമോ. പിന്നെ പലരും ഇന്നത്തെ വ്യൂവേഴ്സൊക്കെ മൾട്ടി ടാസ്കേഴ്സാണ്, മനസ്സിലായി? ഈ പറഞ്ഞിട്ടുള്ള സ്കിപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന വേറെ പണിയില്ലാത്തതാണ്. ആ സമയത്ത് നാല് മെസ്സേജ് അയക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാം?
വേറെ ഫോണിൽ.
മിനിമൈസ് ചെയ്തിട്ട്.
മനസ്സിലോട്ട് പറയുന്നത് നമ്മൾ, ഞാൻ എന്റെ പറയാനുള്ളത് ഈ ജനറേഷനിലെ കുട്ടികളൊക്കെ മൾട്ടിമീഡിയ. മൾട്ടിമീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇപ്പുറത്ത് ചെയ്യാനുള്ള ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടാവും, ഇതേ സമയത്ത് അമ്മയുടെ വഴക്ക് കേൾക്കുന്നുണ്ടാവും, ഒരു ചെവിയിൽ പാട്ട് കേൾക്കുന്നുണ്ടാവും, ആ മുമ്പിൽ TV കിടക്കുന്നുണ്ടാവും, ഇപ്പുറത്തിരുന്ന് പുസ്തകവും വായിക്കുന്നുണ്ടാവും. ഇതൊക്കെ പാരലി ചെയ്യാൻ പറ്റുന്ന ഒരു ജനറേഷന്റെ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മറക്കരുത്.
യെസ്, അതിനുള്ള ആൻസറായി.
മനസ്സിലാവും?
യെസ്.
അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ ഈ നോക്കി നിൽക്കുമ്പോഴാണ് ബോറടിക്കുന്നത്. ഓക്കെ, അവർക്ക് കൃത്യമായിട്ട് അറിയാം, കൃത്യം 1 മിനിറ്റ് കഴിയുമ്പോൾ ഇത് തീരും, അതുകൊണ്ട് അത്രയും സമയം എൻ്റെ മെസ്സേജൊക്കെ അയച്ചു തീർക്കാം. നിങ്ങൾ നോക്കണില്ലേ, നീ സിനിമ കാണില്ലേ, ഞാൻ കണ്ടു, ഇപ്പോൾ വരും, എനിക്കറിയാം.
കാണുന്നുണ്ട്.
കറക്റ്റായിട്ട്.
ഈ പറയുന്നത് പോലെ AI വന്നതിന്റെ പേരിൽ മാത്രമാണെന്ന് തോന്നുന്നില്ല. ഈ പറയുന്ന നമ്മുടെ ആസ്വാദനം ഏറ്റവും കുറഞ്ഞ ടൈമിൽ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും നല്ലൊരു കണ്ടന്റ് കിട്ടുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും തോന്നുന്നു മൈക്രോ ഫിലിമിലേക്കുള്ള നമ്മുടെ മാറ്റം. AIയും ചെറിയ രീതിയിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അത് ഈസി ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ മൈക്രോ ഫിലിംസ്? അതെ. അപ്പോൾ ഈ പറയുന്ന പോലെ ഇനി അങ്ങോട്ട് മൈക്രോ ഫിലിംസിന്റെ കാലഘട്ടമാണ്. നീണ്ട മണിക്കൂറൊന്നും സിനിമയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ട എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെ. Thank you.